ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
കഴിഞ്ഞ തവണ തന്റെ വിടുവായിക്ക് സമ്മതം മൂളിയതിന്റെ ഒറ്റ കാരണം കൊണ്ടാ അവറ്റകൾ ഇപ്പോഴും പറഞ്ഞ് നാറ്റിക്കണേ. ആ ചിങ്കാരപ്പെട്ടി വേലന്റെ ഒരു കൂട്ടം കുതിരയെടുപ്പും കോപ്പും. ഹൈ ഹൈ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
അതിപ്പോ ഏത് മിടുക്കിനും ഒരബദ്ധം പറ്റാലോ, പറ്റൂലോ. പക്ഷെ ഞാൻ ഇപ്പൊ പറഞ്ഞത് അങ്ങോട്ട് വിശ്വാസമായില്ല എന്ന് വെച്ചാ അതിന്റെ നഷ്ടം
താൻ തരൂ.
അയ്യട മോനെ കാശ അവിടത്തേക്ക് അത് പിന്നീട് ബോധ്യപ്പെടും. പാലക്കാട് മൈതാനത്തിൽ വെച്ച് നേരിട്ട് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ടതാ. കുമാരി കനകപ്രഭ ആൻഡ് പാർട്ടിയുടെ നൃത്ത നൃത്യങ്ങൾ എന്ന് പറഞ്ഞപ്പോ തന്നെ ആളുകളുടെ ഒരു ബഹളേ. ഇവിടത്തെ അത്രയും പ്രായമുള്ള ചേട്ടന്മാര് വരെ കിടന്ന് തുള്ളുമായിരുന്നില്ലേ? ജനം കിടന്ന് അങ്ങടെ എരമ്പായിരുന്നില്ലേ?
എന്തായാലും ഇപ്രാവശ്യം വടക്കുംപുറത്തേറെ തറ പറ്റിക്കണം.
അപ്പൊ അത് തന്നെയല്ലോ തന്നോട് ഈ നേരം വരെ പറഞ്ഞത്. ആ പെണ്ണുണ്ട് ഇവളെ
പരിപാടി തല്ലിപ്പൊളിയാക്കോടോ.
ഓ, എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ ഒരു
എന്നാ ഇനി സമയം കളയണ്ട, ഏർപ്പാടായിക്കോളാ വേഗം.
എന്നാ പോവാ. താൻ എന്നോട് ഈ ഇരുമ്പുമ്മ കോഴിക്കുഞ്ഞിനെ വെച്ചോലിരിക്കണേ. എനിക്ക് വാ വരാൻ.
എന്താടോ ആസനക്കുറുപ്പേ?
കനകപ്രഭ ആൻഡ് പാർട്ടി വന്നിറങ്ങിയിട്ടുണ്ട്. വടക്കുംപുറത്തുകാർ ഞെട്ടിത്തരിച്ചിരിക്കുക.
വന്നിറങ്ങി കഴിഞ്ഞ തവണ ഒരു കൂട്ടര്, ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോ ഞെട്ടിയത് ഞാനായിരുന്നു മാത്രം.
വിളിപ്പിക്കാം, സാമ്പിൾ കാണിക്കാൻ പറയാം.
ഒരു സി ഐ ഡിയുടെ മേലെങ്കിൽ ഞാൻ വീണ്ടും എടുത്ത് അണിയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഈ പാതിരാത്രിക്ക് തന്നെ വേണോ? നേരം വെളുത്തിട്ട് പോരെ. നിനക്ക് വേറെ പണിയില്ല തങ്കപ്പാ.
ജയദേവൻ സാർ, പാവപ്പെട്ട ഒരു കലാകാരിയെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാകാം. അബലയായി അവളെ രക്ഷിക്കേണ്ട ധാർമ്മികമായ ചുമതല എനിക്കില്ലേ? എന്നെ തടയരുത്.
ഡോ തങ്കപ്പാ, തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും. പോയി കിടന്ന് ഉറങ്ങടോ. തങ്കപ്പ, തങ്കപ്പ.
കൂടും കുടുക്ക എടുപ്പിച്ച് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുവോ?
ഇല്ല, താൻ പോയി കിടന്നുറങ്ങ്.
ആ, ഞാൻ പോയി കിടന്നുറങ്ങാം.
ഡോ, അതിലേ പോ.
അബലെ രക്ഷിക്കുന്നില്ല.
സഞ്ചിയിലാക്ക്, വേഗം പിടി നട.
തെക്കുംപുറത്തുകാരുടെ ഹീറോയിനാണെന്ന് തോന്നുന്നു. പൊടിച്ചരക്ക.
ഡോ ഡോ. ഉം.
ഹലോ, കഥാകഥനമാണല്ലേ? ഞാൻ
നാട്യതിലകം കനകപ്രഭ ആൻഡ് പാർട്ടി.
ഞാനിന്ന്
சின்னவளே, முகம் சிவந்தவளே, நான் ஏற்றுக்கொள்வேன் கரம் தொட்டு என் கண்ணே, என்னருமை காதலியே.
ഇയാളെന്നെ ചീത്ത പറഞ്ഞു.
പാട്ടുകാരി പെണ്ണേ, നീയൊരു പന്തലിലേറി എന്റെ വീട്ടുകാരിയായി വരുവാൻ വാക്ക് തരാമോ? കണ്ണുനീരു മാറ്റണം, വെണ്ണിലാവു കാട്ടണം, എന്നും എന്റെ പൊൻകിനാക്കൾ പങ്കുവെക്കേണം, പങ്കുവെക്കേണം. അമ്മണിക്കുട്ടി, നീ ഇവിടെ ചായ അടിച്ച് ചായ അടിച്ച് ചെറ്റപ്പുരയിൽ അട്ടയെ പോലെ ചുരുണ്ടുകൂടേണ്ടവളല്ല. കോട്ടകൊത്തളത്തിലെ ചന്ദനക്കട്ടലിൽ മലർന്നു കിടന്നു മയങ്ങേണ്ട മനോജ് കുമാറിന്റെ മാനസ റാണിയാണ്. ഓക്കെ, എന്താ നിന്റെ മുഖത്തൊരു മ്ലാനി?
ഏ വേണ്ട വേണ്ട, പെട്ടിച്ചേട്ടൻ വിടുവാനാണ്, കാര്യമൊന്നും നടപ്പില്ല.
അല്ല ഗ്ലാനി.
പെട്ടിവായന പോലും അറിയില്ലെന്നാ തെക്കുംപുറത്തുകാര് പറയണേ.
ഈ തെക്കും പുറത്തുകാരെ തറ പറ്റിക്കാൻ വേണ്ടിയാണ് കർണന്റെ കഥയിലെ ശ്രീകൃഷ്ണനായി ഞാൻ അവതരിച്ചിരിക്കുന്നത്. ജയദേവൻ എന്റെ കാല് പിടിച്ചു, കരഞ്ഞു, പറഞ്ഞു, എന്റെ മനസ്സലിഞ്ഞു, ഞാൻ ഇങ്ങോട്ട് പറന്നു വന്നു, കണ്ടു, കീഴടക്കി.
വരൂ, ഇരിക്കൂ, ഇരുന്ന് വല്ലോ കഴിക്കൂ.
ഡി കെ പി കട്ടുറുമ്പാവരുത്.
എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണ കനകപ്രഭ കലക്കും.
കലക്കും, കലങ്ങി തെളിയും. കുറെ കടുവാകളിക്കാരെയും കവാത്തുകാരെയും ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല കലാകാരന്മാരെ അവഹേളിക്കാൻ. ഇവറ്റകൾ കാട്ടുന്ന കോപ്രായങ്ങൾക്ക് കഞ്ഞിയും പയറും കൊടുത്താൽ മതിയല്ലോ കൂലിയായിട്ട്.
കണ്ണന്റെ കവിളിലെ സിന്ദൂര തിലകത്തിൻ വർണ്ണരേണുക്കൾ നമ്മൾ കണ്ടല്ലോ രാധേ.
ആഹാ.
കണ്ണൻ ഓ ഭേഷ് ഭേഷ.
കണ്ണന്റെ കവിളിലെ സിന്ദൂര തിലകത്തിൻ വർണ്ണരേണുക്കൾ ഞങ്ങൾ കണ്ടല്ലോ.
സിന്ദൂര തിലകത്തിൻ വർണ്ണരേണുക്കൾ നമ്മൾ. ഓ
അയ്യോ,
എന്തിയേ
അത്രേ സൂചിപ്പിക്കണ്ട.
വേണം? ഓ
യവൻ ആരടാ?
കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാരി
ആവോ. വീട്ടിലെ
വാരിയോ?
കടത്തുവെള്ളം യാത്രയായി യാത്രയായി യാത്രയായി.
യാത്രയായി.
എടാ, നിനക്കെന്താ ചത്ത കഴുതയുടെ പ്രേതം കൂടിയുണ്ടോ? കഴുതേ
അതെ
പാമ്പുകൾക്ക് മാളമുണ്ട്,
ഏയ് എത്തിയോ? ഇല്ല.
കൃഷ്ണ,
എത്തിയാ പറയണോ?
പാമ്പുകൾക്ക് മാ.
ഇന്നലെ പല്ല് തേക്കാൻ മറന്നു, ഇന്ന് തീർച്ചയായിട്ടും തേക്കണം.
കള്ളം പറഞ്ഞപ്പോ കാലുമുട്ടി. നഖ ഇളവി അണ്ണ.
ഇല്ല ഇല്ല.
പെരിയാർ പുഴയും ഭാരതപ്പുഴയും നിന്റെ
മാഷെ പിടിച്ചോളാം. എന്നെ തൊട്ട് കഴിഞ്ഞാൽ കുത്തും. ഞാൻ കല്ലേടുത്ത് കുത്തി പിടിച്ചോളാം.
വിട് വിട് വിട്.
അവരെത്തി.
എത്തിയോ? എത്തി. ഇടത്ത് വലത്ത് ചവിട്ടി നെഞ്ഞിന്റെ പാക്ക് പൊളിച്ച് അമർന്ന്
നമുക്ക് അപ്പുറത്ത് കടവിൽ പോവാം, അവര് കുളിക്കാൻ പോവുക.
അതിനെന്താ കുളിച്ചോട്ടെ, നമ്മൾ എന്തിനു പോണം?
അതെന്തൊരു വർത്തമാനമാണോ? നമ്മുടെ നാട്ടിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ചു കുളിക്കുന്ന ഏർപ്പാടുണ്ടോ?
അവർ കുളിച്ചിട്ട് പൊക്കോട്ടെ. ഡി കെ പി, ചീപ്പായിട്ട് സംസാരിക്കാതിരിക്കൂ. ഇത്തരം ചീപ്പ് ആണുങ്ങളോടൊപ്പം കുളിക്കുന്നതിലും നല്ലതല്ലേ ഹീറോയിൻ ഹീറോയോടൊപ്പം കുളിക്കുന്നത്? ഈ ചീപ്പിനെ കൊണ്ട് അപ്പുറത്തെങ്ങാനും പോയി കുളിക്കും. പോ പോ. പ്രഭേ, സൺബാത്തി താല്പര്യമുണ്ടോ? ഓ, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? I speak you I hero heroine of the sun bath. പ്രഭേ, പ്രഭേ, അയ്യോ അയ്യോ.
അയ്യോ എന്റെ നാട്ടൻ.
സുഖം തന്നെയല്ലേ?
എടാ കഥാനായക, നിന്റെ അന്ത്യം ഞാൻ കുറിച്ചു. നിന്റെ ഒടുവിൽ അടി അടിച്ചോ.
കട്ടവണ്ടി കട്ടവണ്ടി. എന്റെ ജാതകത്തിൽ ഉണ്ടടാ ഒരുത്തനെ കൊല്ലണമെന്ന്.
ആ ചവിട്ടി.
ആരിത് ജലകന്യേ?
നീ.
<laughs>
ഒരു വിഷമുള്ള ആണുങ്ങളെ
എന്റെ ഭഗവതി, അയ്യോ.
കുട്ടിയെപ്പറ്റി ഇതിനകം തന്നെ കേട്ടിരിക്കണം. എന്താ ഇതൊക്കെ?
ആഹാ, ഇഷി കേട്ടിരിക്കണമെങ്കിലേ ഇഷി ഇനിയും കേൾക്കാനിരിക്കണേ ഉള്ളൂ. ഞാനൊരു ഉയർന്നു വരുന്ന കലാകാരിയില്ലേ, പിന്നെ എന്തിനെ കുറിച്ചാണാവോ?
കലയെക്കുറിച്ചല്ല കേട്ടത്.
അതിപ്പോ എങ്ങനെയാ കുട്ടിയോട് തുറന്നിങ്ങോട്ട് പറയാ?
തുറന്നങ്ങോട്ട് പറഞ്ഞോളൂ, മടിക്കണ്ട.
കുട്ടി സൂക്ഷിച്ച് സംസാരിക്കുക, ചന്തയല്ലത്.
ഇഷി തടിയുണ്ടെന്ന് വെച്ചാൽ തടി കാണിച്ച് വരട്ടല്ലേ തടിയാ. പ്രായമായ പെൺകുട്ടിയെ വിളിച്ചു വരുത്തുക, മൂന്നാല് തടിയന്മാര് ചുറ്റും നിന്ന് അങ്ങോട്ട് ചോദ്യം ചെയ്യാ. എന്താ വരട്ടാ? ആഹാ,
മോളവിടെ ഇരിക്ക്. നിങ്ങൾ അമ്പലത്തിലെ പ്രോഗ്രാമിന് വന്നെന്ന് വിചാരിച്ച് വായത്തോന്ന് എന്തും പുലമ്പാന്ന് വിചാരിക്കണ്ട.
ഉം ആ
ആ
അധികം മോന്തിയതിന്റെ സാമർത്ഥ്യം വേണ്ട.
ഓ, ഇയാളാണല്ലേ സ്ഥിരം കള്ളുഷാപ്പിൽ പോകുന്ന വ്യക്തി.
പക്ഷെ കള്ളുഷാപ്പ് ഞങ്ങൾ കൊണ്ടുവന്നല്ലോ, നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതല്ലേ? ഏ
നീ സംസാരിക്കുന്ന എന്താണ്, എങ്ങനെയാണ്, ആരോടാണ്? വല്ല പിടിപാടുണ്ടോ നിനക്ക്?
ഇല്ല, എല്ലാ കാര്യം തുറന്നു പറയണ ഇനി ആരായാലും എന്താ
നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്.
എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഒരു പെണ്ണിനെ കുറിച്ച് കേൾക്കാൻ പാടില്ലാത്തത് പലതും കുട്ടിയെ കുറിച്ച് കേൾക്കുന്നുണ്ട്.
എന്നുവെച്ചാ
എന്ന് വെച്ചാ അർദ്ധരാത്രി അന്യരുടെ വരവും പോക്കും, അതന്നെ.
അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിലേ പിറ്റേന്ന് രാവിലെ തിരിച്ചറിയാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. മോന്തേമേലെ മുറ്റടിക്കണ ചൂലിന്റെ പാടുണ്ടാവും അത്ര തന്നെ. ആ
മേലേടത്ത് ഗ്രാമം ഭഗവതിയുടേതാണ്. അമ്മയുടെ ഇച്ഛയ്ക്കെതിരായിട്ട് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. വന്നു പോകുന്നവരും അത് പാലിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ശുദ്ധവും വൃത്തിയും ഒക്കെ ആയിട്ട്.
അല്ല തിരുമേനി, ഈ തിരുമേനി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? തിരുമേനി, നല്ല വൃത്തിയും ശുദ്ധിയൊക്കെയുള്ള ശരീരം എന്നല്ലേ? അങ്ങനെയൊക്കെ ഞാനും ഒരു തിരുമേനി തന്നെയാ.
നീട്ടുള്ള നാവാകുമ്പോ എന്തും അങ്ങോട്ട് വിളിച്ചു പോവാലോ. നട്ടുവൻ ശിഷ്യയുടെ നാവിനും പരിശീലനം കൊടുക്കണ്ടാവും ഇല്ലേ?
ഉണ്ടല്ലോ. കലാകാരനെയും കലാകാരിയുടെയും മാറാപ്പിനകത്ത് കല മാത്രമേ പാടുള്ളൂ എന്നുണ്ടോ വടക്കും പറഞ്ഞ? അങ്ങനെ അവര് ഞങ്ങൾ വെറുതെ വിടുവോ?
നിങ്ങളെല്ലാരും കൂടി ഞങ്ങളെടുത്തിട്ട് പൊതിക്കൂലേ?
അതെ, ഈ ശുദ്ധവും വൃത്തിയും കലയൊക്കെ നിങ്ങളുടെയൊക്കെ തറവാടിന്റെ പത്തായപ്പുരയ്ക്കകത്ത് മാത്രമേ പാടുള്ളൂ എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കണ്ണുടച്ച് സമ്മതിച്ചു തരാൻ പറ്റില്ല.
ആ
കഥാപ്രസംഗ സാറും ഹാർമോണി സാറും കേൾക്കാൻ വേണ്ടി തന്നെയാ പറയണേ. മാമ, എനിക്ക് വിശക്കണു, നമുക്ക് വീട്ടിൽ പോവാം.
മോളെ നമുക്ക് പോവാം മോളെ.
പോയിട്ട് വരാട്ടോ.
ഞങ്ങൾ പോയിട്ട് വരട്ടെ. വടക്കും തന്നെ മെല്ലെ മെല്ലെ.
ഉടക്കമുറമേനല്ല, ഉടക്ക് ഉടക്കമുറമേന.
അയ്യോ,
ഛേ, എന്താ ഈ കാണിക്കണേ? അത് ആനപ്പിണ്ടാ. ആനയുടെ വയറ്റിൽ നോണ അപ്പി.
ആനയുണ്ടോ അവിടെ?
ആ, മൂന്നാന.
എത്ര ആനയുണ്ട്? ആഹാ,
നാട്ടിലൊക്കെ മേല് കഴിഞ്ഞിപ്പോ തറവാട്ടിലേക്കായോ കയറ്റം.
ഓ, ഇപ്പഴേ സമയം കിട്ടി.
ആ ചെരുപ്പ് അവിടെ ഇട്. എന്നിട്ട് അതിലേ കയറി വരിക. അങ്ങനെ പെൺകുട്ടികൾ.
ഓഹോ, ഇതെന്താ
അത് പുറത്തു പോയി വരുന്നവർക്ക് കാല് കഴുകാൻ വെള്ളം വെക്കാനുള്ള കിണ്ടിയാ.
അതെന്തിനാ?
ആ, അത് തറവാടാവുമ്പോ അങ്ങനെ ചില ആചാരങ്ങളൊക്കെ ഉണ്ട്.
വാ, എന്നാ പിന്നെ ആചാരം ആയിക്കോട്ടെ.
ആ,
ഉം ആചാരമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പ്രവേശിക്കാലോ അല്ലേ? ഇതെന്താ അത്?
ഛേ, അത് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. അത് തുപ്പക്കൊളാമ്പിയാ, തുപ്പാൻ ഉപയോഗിക്കുന്നത്.
ഏ വേ തുപ്പലൊക്കെ എന്തിനാ ഇങ്ങനെ പാത്രത്തിൽ സൂക്ഷിച്ചേക്കണേ?
പിന്നെ മുറ്റത്തൊക്കെ തുപ്പിയാ അത് വൃത്തികേടായി പോവില്ലേ?
ഏ എന്നാ പിന്നെ ദൂരെ പോയി അങ്ങ് തുപ്പിയാ പോരെ?
<laughs> അതിനിപ്പോ ഞങ്ങൾക്ക് വേറെ ജോലിയില്ലേ, ഇതുപോലെ നടക്കുകയല്ലല്ലോ.
അത് ശരിയാ.
അവിടെ
പെട്ടി വേണോ ചിട്ടി വേണോ?
അയ്യോ, ഒന്ന് പതുക്കെ പറ, അമ്മ അകത്തുണ്ട്. എനിക്ക് പെട്ടി ചേട്ടന് വേണം, ചിട്ടി ചേട്ടന് വേണം.
ആ, രണ്ട് വള്ളത്തിൽ കാലൂന്നരുത്. കുട്ടി ചെറുപ്പമാണ്, അവൻ വൃദ്ധനാണ്. മേക്കപ്പാണ്, തലയിൽ ടോപ്പാണ്, അവൻ പോക്കാണ്. മറിച്ച് ഞാനോ ചെറുപ്പം, മേക്കപ്പ് അല്ല, ടോപ്പല്ല, ആക്ഷൻ ഹീറോ. ഇനി കുട്ടി പറയൂ. അമ്മടി കുട്ടി, ചേട്ടനെ പോന്നു. ഞാൻ ചേട്ടനെ കുറിച്ച് ഇപ്പൊ ഓർത്തതേ ഉള്ളൂ. ഞാൻ പോട്ടെ.
പോകാൻ വരട്ടടാ പെട്ടി. എല്ലാം ഞാൻ കേട്ടു. കോടമ്പക്കത്ത് നീ പിച്ചപ്പാളയെടുത്ത് തെണ്ടി നടന്നതും പിച്ചൈ മണി എന്ന് പറയുന്നൊരു പാവപ്പെട്ട തമിഴന്റെ പോക്കറ്റ് അടിച്ച് റോയൽപേട്ട സെൻട്രൽ ജയിലിൽ രണ്ടു ദിവസം എന്റെ കൂടെ കിടന്നതും എനിക്ക് ഓർമ്മയുണ്ടടാ. നീ ആക്ഷൻ ഹീറോ ആണെങ്കിൽ ഞാൻ ഡബിൾ ആക്ഷൻ വില്ലനാടാ. നീ നോക്കിക്കോ, ഇത്തവണത്തെ ഉത്സവത്തിന് നിന്റെ മരണ ചിട്ടിയായിരിക്കും. നീ കുറെ നാളായില്ലടാ കളിക്കുന്ന പന്നി.
നിർത്തടാ നിന്റെ താണ്ഡവം. വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ വന്നവനല്ല ഞാൻ. ഇത്തരം ചീപ്പ് ആർട്ടിസ്റ്റോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. തൽക്കാലം ചിട്ടി പ്രേമിച്ചോട്ടെ, പെട്ടിക്ക് ധൃതിയില്ല.
ഒന്ന് പതുക്കെ.
പോയി വരട്ടെ കുട്ടി.
നിക്കാനാ പറഞ്ഞത്.
നീ പോടാ അവിടുന്ന്. വെട്ടി പെട്ടി ചിട്ടി ചിട്ടി.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത്രയും വലിപ്പമുള്ള നാല് സ്വർണ്ണക്കലശമെങ്കിലും ഇതിനകത്തുണ്ടാവും.
അതെയോ?
പിന്നെ നിധിയുടെ ഒരു പെട്ടി തന്നെ ഉണ്ടാവണമെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ഇതിലല്ലായിരുന്നു ഓടിയിരുന്നേ.
ഓ,
ഇവരൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരല്ലേ, ചിലപ്പോ കൊണ്ടിരുന്ന കണ്ടു കാണും.
പിന്നെ
കണ്ടു കാണുന്ന അങ്ങനത്തെ ന്യായം പറയരുത്. കണ്ടതിന് സമമാണ് പറഞ്ഞു കേൾക്കുന്നത്. അറിയോ?
നീ എങ്ങനെയാണാ പറയുന്നത്? നീ വരുത്തനല്ലേ?
ഞാൻ വരുത്തണോ? അപ്പൊ ടിപ്പു ആരാ? ടിപ്പു ഞാനും വരുത്തൻ തന്നെയാ കേട്ടോ. ഞാൻ വയറ്റി കിടക്കണെങ്കിലേ പല മോരും വെള്ളം കുടിച്ചാ പോരെ, കള്ളടിച്ച അതിന്റെ സ്റ്റൈൽ ഞാൻ കാണിക്കും.
എടാ കള്ളടിക്കാൻ വയറ്റി കിടക്കണം, ഞാൻ പറഞ്ഞേക്കാം.
ഒന്ന് പോരാ അവിടുന്ന്. പിന്നെ ടിപ്പുവിനെ പറ്റി ഒരു അക്ഷരം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും. ആ,
ടിപ്പു സുൽത്താൻ നിന്റെ അമ്മയുടെ ആങ്ങളെയോ? ഒന്ന് പോടാ അവിടുന്ന്.
നീ വേണേ എന്റെ അച്ഛനെ പറ്റി പറഞ്ഞോ, ടിപ്പുവിനെ പറ്റി പറയണ്ട, ടിപ്പുവിനെ പറ്റി പറയണ്ട.
ചുമ്മാ മര്യാദ.
നീ പോടാ അവിടുന്ന്. ഒരു ശവങ്ങളും ടിപ്പുവിനെ പറ്റി പറയാൻ പാടില്ല, ആരും പറയരുത്.
പൊങ്ങുന്നേ.
എന്താ എന്താ
വല്ല മുതലയോ ചീങ്കണ്ണിയോ മറ്റോ ആകാം.
ഇവിടെ എന്താണോ ഇത്?
എന്താന്ന് നോക്കി.
ഏ ഒന്ന് ഇറങ്ങി നോക്കാം.
എന്തായി?
ഒന്നുമില്ല.
കലൈവാണ്.
അത് മനസ്സിലായി.
ആ
എന്താ ഇവിടെ?
നായരെ, നിങ്ങളല്ലേ പറഞ്ഞത് ഇതിലെ ടിപ്പുവിന്റെ പടയോട്ടുണ്ട്, ഇതില് നിധിയുണ്ടെന്ന്?
അതെ, അതിനൊറ്റക്കെന്താ എടുക്കല?
ആ ഹൈ, ഒറ്റയ്ക്കില്ല. ഈ നിധി എടുത്തിട്ട് ഈ ഗ്രാമത്തിൽ ഒറ്റ കള്ളുഷാപ്പുള്ളൂ. എത്രയോ ജനങ്ങൾ ഇവിടെ കഷ്ടപ്പെടുന്നത്. അവർക്ക് കള്ളുഷാപ്പ് തുടങ്ങാനാ ഞാനിത് എടുക്കുന്നത്.
നാട്ടുകാരെ, നിധിതാ ഒറ്റക്കെടുക്കുന്നു. അയ്യോ,
ഏയ്, യാരും കിട്ട വരக்கூடாது. ഒരേ അടി നെഞ്ചിലെ മஞ்சച്ചോറ ഞാൻ എടുത്തു വേണ്ട. തലയിൽ ചവിട്ടി എല്ലാത്തിനും.
അനാഥ പ്രേതെന്നും അജ്ഞാത മനുഷ്യനെന്നൊക്കെ പറഞ്ഞ് വെറുതെ മാസം എഴുതി തള്ളിക്കളയാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ചരിത്ര പുരുഷന്റെ അസ്ഥികൂടം ആരുടേതാണെന്ന് വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്.
അസ്ഥി കൂടെ ആരുടെയാണെന്ന് അറിയാവോ?
എനിക്കറിയാം.
എന്നാ പറയൂ.
അത് ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം.
ആരെന്ന് വെച്ചാ പറയണോ?
അതൊരു തുക്കട ചായക്കടക്കാരനോട് പറയാനുള്ളതല്ലടോ.
ഇതേ സൂക്ഷിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ ഈ അസ്ഥികൂടത്തിനെതിരെ തനിക്ക് വരും.
സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ താൻ എന്തു ചെയ്യടോ? നീ കുറച്ച് നാളായില്ലടാ.
എന്താ ഇവിടെ പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമുണ്ട്, ലേശം പ്രശ്നമുണ്ട്
പ്രശ്നമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടോ. ആ പ്രശ്നം നീ പറഞ്ഞു കൊടുക്ക്.
സാറേ. ഈ അസ്ഥികൂടം ആരുടെയാണ്, എന്താണ്, എവിടത്തെയാണെന്ന് ഈ ഗ്രാമത്തിൽ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഏക മനുഷ്യൻ ഇയാളാ.
അതെ അതെ, ശരിയാ ശരിയാ. നിർത്ത് നിർത്ത്.
കണ്ടോ അഹങ്കാരം?
തന്നെ വിശ്വസിച്ചിട്ടല്ലോ തന്നോട് ഞാൻ പറഞ്ഞു. അത് ഇവരോട് പറയാൻ പാടുണ്ടോ?
കേട്ടോ കേട്ടോ.
അത് ഞാൻ പോലീസ് I ജിയോടും സൂപ്രണ്ടിനോടും ഞാൻ പറഞ്ഞോളാം. വലിയ സ്ഥലത്ത് പിടിയുള്ള ആളാട്ടോ ഞാൻ. ഓ എന്റെ അമ്മേ, ഇടിക്കല്ലേന്ന്. നിനക്കെന്താ വേണ്ടേ? കൊല്ലല്ലോ. ഇനി ഇതും കൂടിയേ ഉള്ളൂ. ഊരാൻ പറഞ്ഞ പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്. മതി മതി, നിനക്ക് ഞാൻ വന്നിട്ട് തരാട്ടോ. നിങ്ങൾ വരുന്നില്ലേ?
നടക്കണം.
നിങ്ങൾ ഇരട്ട പറ്റതാ അല്ല, ഒരേ ഡ്രസ്സായാണ് ചോദിച്ചതാ ഞാൻ.
നടന്നോ.